കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വി ടി എസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ചിലസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ചിലസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ചിലസ് ഡിസൈൻസ്. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും യാത്രകളെന്ന സ്വപ്നത്തിന് ചിറകു നൽകി കാളികാവ് സ്വദേശിയായ യുവാവ്. തന്റെ പതിനഞ്ച് വർഷം പഴക്കമുള്ള ബൈക്കിൽ പതിനാലായിരം കിലോമീറ്റർ താണ്ടി പത്ത് സംസ്ഥാനങ്ങളിലൂടെ സാഹസിക യാത്ര നടത്തി കഴിഞ്ഞ ദിവസമാണ് പള്ളിശ്ശേരി സ്വദേശി ഇ കെ മുരളീകൃഷ്ണൻ വീട്ടിൽ തിരിച്ചെത്തിയത്. പെയിന്റിംഗ് ജോലി ചെയ്ത് സമ്പാദിച്ച പണം ഉപയോഗിച്ച് പതിനഞ്ച് വർഷം പഴക്കമുള്ള ബൈക്കിലാണ് മുരളീകൃഷ്ണൻ സാഹസിക യാത്ര നടത്തിയത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, മേഘാലയ, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളിലൂടെയെല്ലാം മുരളി ബൈക്കിൽ സഞ്ചരിച്ചു. നാല് മാസത്തോളം നീണ്ടുനിന്ന യാത്രയിൽ നാഗാലാൻഡിലെത്താൻ മാത്രം പന്ത്രണ്ട് ദിവസമെടുത്തെന്ന് മുരളി പറഞ്ഞു.
ഇവിടെ രണ്ട് പെൺകുട്ടികളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ കമ്പനിക്ക് വേണ്ടിയിട്ട്. അവരെ ഞാൻ പരിചയപ്പെടുത്തി തരാ. നാം ക്രിസ്റ്റി ക്രിസ്റ്റി ആ Shiona, nice name.
Fiona.
<laughs> कौन से क्लास में? सिक्स. दोनों सिक्स में. हाँ, स्कूल किधर है?
യാത്രാനുഭവങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ യാത്ര വളരെ സുഖകരമായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലും ജനങ്ങൾ നല്ല രീതിയിൽ പെരുമാറി. കേരളത്തിൽ നിന്നാണ് വരുന്നതെന്നറിഞ്ഞപ്പോൾ കൂടുതൽ സ്നേഹം കാണിച്ചുവെന്നും മുരളി പറയുന്നു.
ഇത്രയും ദിവസത്തെ യാത്രയിൽ നാല് മാസമായിട്ട് ഞാൻ ആകെ ഒരു പത്ത് ദിവസം മാത്രമാണ് റൂം എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരുപാട് ചൈന ബോർഡറുകളിൽ പോയിട്ടുണ്ട്. സിക്കിമിലാണെങ്കിലും അരുണാചലിലാണെങ്കിലും ഒക്കെ നല്ല മഞ്ഞ് പെയ്യുന്ന, നല്ല റിസ്ക് എടുത്തിട്ടുള്ള, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ ചൈന ബോർഡറിലൊക്കെ പോയിട്ടുള്ളത്. കുറെ സ്ഥലങ്ങളിൽ സ്കിഡായി വീണിട്ടുണ്ട്. കാരണം ബ്ലാക്ക് ഐസ് കാണൂല. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ സ്കിഡായി വീണിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റില്ല. പക്ഷെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ അത്തരം സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട്. പിന്നെ പതിനയ്യായിരത്തിനടി മുകളിൽ ഈ ബൈക്കും കൊണ്ട് ഞാൻ പോയത് സേലാ പാസിലാണെങ്കിലും അതുപോലെ ബുംലയിലാണെങ്കിലും ഒക്കെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് അങ്ങനെയൊക്കെ പോയിട്ടുള്ളത്.
യാത്രകൾ ഇനിയും തുടരുമെന്ന് തന്നെയാണ് മുരളിയുടെ നിലപാട്. News bureau, Pandikkad.